ഇരുപത്തിയേഴ് വിനോദ സഞ്ചാരികളുടെ ജീവനെടുത്ത പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സൗദി സന്ദർശനം അവസാനിപ്പിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിലെത്തി വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രി സ്ഥിതിഗതികൾ വിലയിരുത്താൻ അടിയന്തര യോഗം ചേർന്നു ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ വിദേശകാര്യ മന്ത്രി എസ് ജയശങ്കർ എന്നിവരുമായി ചർച്ച നടത്തി നാളെ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ പ്രത്യേക മന്ത്രിസഭാ യോഗം ചേരും ഭീകരാക്രമണത്തിന് പിന്നാലെ പഹൽഗാം സൈന്യത്തിന്റെ വലയിലാണ് ഭീകരർക്കായുള്ള തിരച്ചിൽ നടക്കുന്നുണ്ട് ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ മുംബൈ ഡൽഹി എന്നിവിടങ്ങളിൽ സുരക്ഷ ശക്തമാക്കി എല്ലാ വിനോദ സഞ്ചാര മേഖലകളിലും നിരീക്ഷണം കടുപ്പിക്കും കഴിഞ്ഞ ദിവസം വൈകുന്നേരം നാലേ മുപ്പതോടെയാണ് പഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടായത് ഇരുപത്തിയേഴ് വിനോദ സഞ്ചാരികളെയാണ് ഭീകരർ വെടിവെച്ച് വീഴ്ത്തിയത് അമേരിക്ക ഇസ്രായേൽ ബ്രിട്ടൻ ഓസ്ട്രേലിയ ഉൾപ്പെടെ ലോക രാജ്യങ്ങൾ ഭീകരാക്രമണത്തെ അപലപിച്ചു കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ ക്ഷണപ്രകാരമാണ് രണ്ട് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി പ്രധാനമന്ത്രി സൗദിയിലേക്ക് പോയത് കാശ്മീരിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ സന്ദർശനം വെട്ടിച്ചുരുക്കുകയായിരുന്നു സൗദി യുടെ ഔദ്യോഗികിൽ നിന്നും പ്രധാനമന്ത്രി വിട്ടുനിൽക്കുക കൂടി ചെയ്തു രാജ്യത്തെ നടക്കിയ ബഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണ അറിയിച്ച് ലോക നേതാക്കൾ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും യു പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഫോണിൽ സംസാരിച്ചു വിനോദ സഞ്ചാരികൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തെ നേതാക്കൾ ശക്തമായി അപലപിച്ചു ഭീകരതക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഇന്ത്യയ്ക്കൊപ്പം നിലകൊള്ളുന്നു എന്ന് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കി ഇന്ത്യയിലെ ജനങ്ങൾക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും പൂർണ്ണ പിന്തുണ നൽകുമെന്നും ട്രംപ് അറിയിച്ചു മഹ്മഹൽഗാമിൽ ആക്രമണം നടത്തിയവർക്കെതിരെ കടുത്ത ശിക്ഷ നൽകണമെന്നും ഇന്ത്യയ്ക്ക് എല്ലാ പിന്തുണയും നൽകുമെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞു സംഭവത്തിൽ താൻ അതിയായി ദുഃഖ്യതയാണെന്നും ഇന്ത്യക്കൊപ്പം ശക്തമായി നിലകൊള്ളുന്നു എന്നും ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി പറഞ്ഞു യു കെ പ്രധാനമന്ത്രി കെയർ ചാമറും പഹൽഗാം ഭീകരാക്രമണത്തിൽ അപലപിച്ചു ഞെട്ടിപ്പിക്കുന്നത് എന്നാണ് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് പരാമർശിച്ചത് ജർമ്മനി ഡെൻമാർക്ക് യൂറോപ്പ് ഗയാന ഇസ്രായേൽ ന്യൂസിലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളും ഭീകരാക്രമണത്തെ അപലപിച്ചു കഴിഞ്ഞ ദിവസം വൈകുന്നേരം നാല് മുപ്പതോടെയാണ് ഭീകരാക്രമണം നടന്നത് ട്രക്കിംഗ് നടത്തുകയായിരുന്ന വിനോദസഞ്ചാരികൾക്ക് നേരെ ആറംഗ ഭീകര സംഘം വെടിയുതിർക്കുകയായിരുന്നു ഹിന്ദുക്കളായ പുരുഷന്മാരെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം ഭീകരാക്രമണത്തിൽ ഇരുപത്തിയേഴ് പേരാണ് കൊല്ലപ്പെട്ടത് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്ര ൻ ലഷ്കർ ഈ തൊയ്ബയുടെ കമാൻഡർ സെയ്ഫുള്ള കസൂരി പാകിസ്ഥാനിൽ നിന്ന് ആക്രമണം ആസൂത്രണം ചെയ്തത് പ്രാദേശിക ഭീകരൻ ഉൾപ്പെടെ ആറംഗ സംഘമായിരുന്നു ആക്രമണത്തിന് പിന്നിൽ അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കില്ലെന്ന് പാകിസ്ഥാൻ അറിയിച്ചു ഭീകരർ ബൈക്കുകളിലായിട്ടാണ് എത്തിയതെന്നും വിവരമുണ്ട് ഇത് പരിശോധിച്ചു വരികയാണ് പ്രദേശത്ത് നിലവിൽ തിരച്ചിൽ തുടരുകയാണ് ലഷ്കർ ഇ ത്വയ്ബയുടെ പ്രാദേശിക ഭീകര സംഘടനയായ ദി റെസിസ്റ്റേഴ്സ് ഫ്രണ്ടിലെ ഭീകരരാണ് ആക്രമണം നടത്തിയതെന്ന് വ്യക്തമായി ലഷ്കർ ഇ ത്വയ്ബയുടെ സ്ഥാപകനായ ഹാഫിസ് സയ്യിദിന്റെ അടുത്ത കൂട്ടാളിയാണ് സൈഫുള്ള കസൂരി you സൈനിക വേഷത്തിലാണ് ഭീകരർ സ്ഥലത്തെത്തിയത് എൻ ഐ എ സംഘം പഹൽഗാമിലേക്ക് തിരിച്ചിട്ടുണ്ട് കാൽനടയായി മാത്രം എത്തിച്ചേരാവുന്ന മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന ബൈസരൻ പുൽമേടിലാണ് ആക്രമണം നടന്നത് പഹൽഗാം ആക്രമണത്തിൽ നിർണായക വെളിപ്പെടുത്തലാണ് കൊല്ലപ്പെട്ട യുവാവിന്റെ ഭാര്യ നടത്തിയത് ഭീകരർ മുസ്ലിമാണോ എന്ന് ചോദിച്ചതായും ഹിന്ദു ആണെന്ന് പറഞ്ഞതോടെയാണ് നെറ്റിയിൽ നിറയൊഴിച്ചതെന്നും അവർ പറഞ്ഞു നിലവിളിച്ചുകൊണ്ടാണ് വീഡിയോയ്ക്ക് മുന്നിൽ അവർ ഇതിനെക്കുറിച്ച് വെളിപ്പെടുത്തിയത് ഭർത്താവിനെ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് അലമുറയിടുന്നതും കാണാമായിരുന്നു വിനോദ സഞ്ചാരികൾ പതിവായെത്തുന്ന ബൈസരൻ താഴ്വരയിലായിരുന്നു ആക്രമണം നടന്നത് മരണസംഖ്യ ഇരുപത്തി ആറ് കടന്നതായിട്ടാണ് സൂചന ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല ഒഡീഷ കർണാടക മഹാരാഷ്ട്ര ഗുജറാത്ത് എന്നിവിടങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളാണ് ആക്രമണത്തിന് ഇരയായത് ആദ്യഘട്ടത്തിൽ ഒരാൾ മാത്രമാണ് മരിച്ചെന്നായിരുന്നു റിപ്പോർട്ടുകൾ ഉടനെ തന്നെ കൊല്ലപ്പെട്ടവരുടെ കണക്കുകൾ വ്യക്തമാക്കുമെന്ന് മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള അറിയിച്ചു പരിക്കേറ്റവർ അനന്ത്നാഗിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ് ഏഴുപേർ ഉൾപ്പെടുന്ന സംഘമാണ് വെടിയുതിർത്തത് എന്നാണ് സൂചന